പിറവം കളമ്പൂർ കോളങ്ങായി സെന്റ് മൈക്കിൾ പള്ളിയിൽ വിശുദ്ധ മിഖായേൽ മാലാഖയുടെ തിരുനാളിന് കൊടിയേറി. ചടങ്ങിൽ വികാരി ജോസഫ് കൊടിയൻ കൊടിയുയർത്തി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കളമ്പൂർ കോട്ടപ്പുറം കോളങ്ങായി സെയിന്റ് മൈക്കിൾസ് പള്ളിയിൽ വിശുദ്ധ മിഖായേൽ മാലാഹയുടെ തിരുനാളിന് കൊടിയേറി. തിരുനാളിന് ആരംഭം കുറിച്ചുകൊണ്ട് വികാരി ഫാദർ ജോസഫ് കൊടിയൻ കൊടിയുയർത്തി. മുൻ വികാരി ഫാദർ ജോസഫ് പടിഞ്ഞാറെ പള്ളാട്ടിൽ, ഫാദർ ജോർജ് കാനംകൂടം, തിരുനാൾ കൺവീനർ റോയി ജോൺ പന്തനാലിൽ, കൈക്കാരന്മാരായ ജോസുകുട്ടി പാണ്ടിയാലിൽ, ജോസ് ചാക്കോ കുഴിക്കാട്ടിൽ എന്നിവരും പ്രസിദ്ധേന്തിമാരും വിശ്വാസികളും ചടങ്ങിൽ പങ്കെടുത്തു.
സ്നേഹമുള്ളവരെ, കോളങ്ങായി സെന്റ് മൈക്കിൾസ് ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ മിഖായേൽ മാലാഖയുടെ തിരുനാൾ 9-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് കൊടികയറ്റത്തോടുകൂടി ആരംഭിക്കുന്നു. തുടർന്ന് പ്രസിദ്ധി വാഴ്ചയും കുർബാനയും നൊവേനയുമായിരിക്കും. ശനിയാഴ്ച കാലത്ത് 7 മണിക്ക് മിഖായേൽ മാലാഖയുടെ തിരുശേഷിപ്പ് ആയ വാൾ എല്ലാ വീടുകളിലേക്കും എഴുന്നള്ളിക്കുന്നു. വൈകിട്ട് 5:30-ന് തിരുനാൾ ആഘോഷമായ തിരുനാൾ കുർബാന, തുടർന്ന് പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ വാഴ്വ്. ഞായറാഴ്ച രാവിലെ 9:30 മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാന, പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നിവ ആയിരിക്കും തിരുനാൾ തിരുക്കർമ്മങ്ങൾ.
പെരുന്നാളിന് മുന്നോടിയായുള്ള ജപമാല, കുർബാന തുടങ്ങിയവ മെയ് 1-ന് തുടങ്ങിയിരുന്നു. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് തിരുനാൾ. ഇന്ന് രാവിലെ 7-ന് കുർബാന, തുടർന്ന് മാലാഖമാരുടെ വാൾ എഴുന്നള്ളിക്കൽ എന്നിവ നടന്നു. വൈകിട്ട് 5:15-ന് രൂപം എഴുന്നള്ളിക്കൽ നടക്കും. തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജിജി ഒലിയപ്പുറത്ത് കാർമ്മികത്വം വഹിക്കുകയും ഫാദർ ജിറിൻ ചിറയ്ക്ക മണവാളൻ വചന സന്ദേശം നൽകുകയും ചെയ്യും. തുടർന്ന് രാത്രി പ്രദക്ഷിണമുണ്ടാകും. ഞായറാഴ്ച രാവിലെ 9:30-ന് നടക്കുന്ന തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജിൻഡോ കൊടിയൻ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പ്രദക്ഷിണമുണ്ടാകും.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.